ഹലോ, ഇന്ന് ഞങ്ങൾ കോയമ്പത്തൂരിലോട്ട് പോവുകയാണ് കേട്ടോ. കുറച്ച് പർച്ചേസ് ചെയ്യാനായിട്ടാണ്, പാർലർ ഐറ്റംസ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് രജിത ചേച്ചിയും മോളും പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ രജിത ചേച്ചിയുടെ മോനുണ്ട്. അങ്ങനെ ഞങ്ങൾ അഞ്ചാളും കൂടെ പോവുക. ഇപ്രാവശ്യം എനിക്ക് പ്രൊഡക്റ്റ് എടുക്കാനൊന്നുമില്ല. ഇപ്രാവശ്യം രജിത ചേച്ചിക്ക് എടുക്കാനാണ് മെയിനായിട്ട് പോകുന്നത്. ചേച്ചി ഒരു പുതിയ ഷോപ്പ് കൂടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ഐറ്റംസ് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇതാണ്
ചെയറിൻ്റെ ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെയറുണ്ട്, ബെഡുണ്ട്, പിന്നെ ഹെയർ വാഷിംഗ് ടബുകളുണ്ട്, പിന്നെ പെഡിക്യൂർ മാനിക്യൂർ സെക്ഷൻ, അങ്ങനെ എല്ലാ ഐറ്റംസും, പിന്നെ സ്റ്റീമർ ഐറ്റംസ്, ട്രോളി ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. ഏറ്റവും മുകളിലാണിത്. നമ്മൾ പോയിരിക്കണത് കോയമ്പത്തൂർ കോവൈ ബ്യൂട്ടി കോസ്മെറ്റിക്സിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ബൾക്കായിട്ടൊക്കെ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അവിടെയാണ് പോയി എടുക്കാറ്. ഇത് ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിൽ ഹെയർ ആക്സസറീസ്, നെയിൽ ആക്സസറീസ്, പിന്നെ അങ്ങനെ മേക്കപ്പ് ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ മെഷീൻ ഐറ്റംസും കംപ്ലീറ്റ് ആയിട്ട് ഇവിടെയാണുള്ളത്. അപ്പം ഞങ്ങൾ ചെയർ എടുത്തിട്ടുണ്ടായിരുന്നു, ഹെയർ വാഷിംഗ് ടബ്, ബെഡ്, പിന്നെ threading chair, hair cutting chair, അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐറ്റംസും കൂടെ, കുറച്ച് പ്രൊഡക്ട്സും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ. ഗ്രൗണ്ട് ഫ്ലോറിൽ കംപ്ലീറ്റ് ആയിട്ട് ക്രീം ഐറ്റംസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ തിരിച്ച് വന്നു. അങ്ങനെ ഒരു പൂവൊക്കെ കുറച്ച് വാങ്ങിച്ചു. അവിടെ തമിഴ്നാട്ടിൽ കുറച്ച് പൂവ് വില കുറവാണല്ലോ. പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റാതെ ഞങ്ങൾ 5:45-നാണ് ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. അങ്ങനെ ഞങ്ങൾ വീടെത്താറാകുമ്പോൾ രാത്രിയായി കേട്ടോ. ഫുൾ മഴയായിരുന്നു. നല്ല മഴയത്താണ് ഞങ്ങൾ തിരിച്ച് വന്നത്. ഞങ്ങൾ അത്യാവശ്യം പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതൊക്കെ പാലക്കാട്ടിൽ നിന്ന് തന്നെയാണ്. പിന്നെ ഇതിപ്പോൾ രചിച്ചയ്ക്ക് ഫുള്ളായിട്ട് പാർലർ ഓപ്പണിംഗ് ആയതുകൊണ്ട് കംപ്ലീറ്റ് വാങ്ങിക്കാനായിട്ടാണ് ഇപ്പോൾ കോയമ്പത്തൂരിലോട്ട് പോയത്.